ഗോപൻ സ്വാമിയുടെ സമാധി കേരളത്തിൽ ഈ അടുത്ത കാലത്ത് നടന്ന ഏറ്റവും വലിയൊരു സമാധിയായിരുന്നു. സമാധി എന്താണെന്ന് അറിവില്ലാത്തതാണ് ഇപ്പോൾ സംശയത്തിന്റെ ഭാഗമായി ആ സമാധിയെ പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം പോലും നടത്തേണ്ടി വന്നത്. കുടുംബത്തെ മോശമാക്കി തന്നെ ചിത്രീകരിക്കുന്ന ഒരു രംഗമായിരുന്നു അത്. ഇനിയെങ്കിലും സമാധിയെ മനസ്സിലാക്കണം എന്ന് വ്യക്തമാക്കുകയാണ് അഖിലേന്ത്യാ നാടാർ അസോസിയേഷൻ ചെയർമാൻ പുഞ്ചക്കരി സുരേന്ദ്രൻ.
ഇപ്പോ ഗോപൻ സ്വാമിയുടെ സമാധി കേരളത്തിലെ ഈ അടുത്ത കാലത്ത് കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ ഒരു സമാധിയായി.
താഴേക്കുണ്ട് ആള്. മതിയാ?
ദൗർഭാഗ്യവശാൽ ഈ സമാധിയെ
അണ്ണാ പ്രമോട്ട് അങ്ങ് തട്ടാ.
ആ ഓക്കെടാ.
ചില സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ വിവാദമാക്കുകയും ആ മഹാസമാധിയെ സമാധിയെ സമാധിക്ക് വിഘ്നമുണ്ടാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതാണ് ഇന്ന് ആ സമാധിയെ പുറത്തെടുത്ത് ഇത്തരത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുള്ളത്.
കാല് ഇടയിലായില്ലേ?
പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ എന്താ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്? പ്രാഥമികമായിട്ടുള്ള നിഗമനത്തിൽ അസ്വാഭാവികമായിട്ടുള്ള ഒരു പ്രവർത്തനവും അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയും ആ ബോഡിയിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല എന്നാണ് ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഡോക്ടർമാരുടെ സയന്റിഫിക് വിദഗ്ധരുടെയും ഒക്കെ അഭിപ്രായം. വിശദമായിട്ടുള്ള റിപ്പോർട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ടാഴ്ച കഴിയുമ്പോൾ മാത്രമാണ് അത് ലഭിക്കുക. പക്ഷെ ഒരു കുടുംബത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒൻപതാം തീയതി സമാധിയായിട്ടുള്ള സ്വാമികളുടെ ആ കുടുംബത്തെ വഴിയാധാരമാക്കുന്നതിലും മുൻ മുൻ മുൻമുനയിൽ നിർത്തിക്കൊണ്ട് അവരെ ഈ സമൂഹത്തില് കൊള്ളാത്ത വിഭാഗക്കാരായിട്ട് ചിത്രീകരിക്കുവാനും സമാധി ഉപയോഗിച്ചുകൊണ്ട് ഉപജീവനം നടത്തുവാൻ പോലും തയ്യാറായിട്ടുള്ള കുടുംബമാണ്, പുത്രനാണ്, ഭാര്യയാണ്, മക്കളാണ് എന്നാണ് ഇവിടെ മാധ്യമങ്ങളടക്കമുള്ള ആൾക്കാർ ഇവിടെ പ്രചരിപ്പിച്ചത്. എന്താണ് ഇപ്പൊ സംഭവിച്ചത്? ഇനിയെങ്കിലും സമാധി എന്ന് പറയുമ്പോൾ അത് എന്താണെന്ന് മനസ്സിലാക്കുവാനായിട്ടുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ ഒരു പഠനാത്മകമായിട്ടുള്ള സമീപനം നമ്മൾ എല്ലാവരും സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഏതൊരു മനുഷ്യനും ഭക്തനാണെങ്കിൽ, വ്യവസ്ഥയനുസരിച്ച് ധ്യാനം ചെയ്യുവാൻ കഴിവുള്ള ആളാണെങ്കിൽ, യോഗാഭ്യാസം നടത്തുവാൻ കഴിവുള്ള ഒരു മനുഷ്യനാണെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് സമാധിയാവുവാൻ സാധിക്കും. എനിക്കും നിങ്ങൾക്കും കഴിയും, എനിക്കും നിങ്ങൾക്കും കഴിയും. അതാണ് അതിന്റെ പ്രത്യേകത. പക്ഷെ നമുക്ക് കേവലം ആ അറിവുകളുടെ കുറവ് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ചിന്താഗതിയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട എനിക്ക് മാധ്യമങ്ങളോടും ഇവിടെ ജനങ്ങളോടും സൂചിപ്പിക്കാനുള്ളത്, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വരുമ്പോൾ അതിനെ അതിൻ്റെതായ അർത്ഥത്തിൽ വിലയിരുത്തിക്കൊണ്ട് സമീപിക്കണം. ഒരു കുടുംബത്തെ വഴിയാധാരമാക്കുന്നതിനും അവരെ കുറ്റവാളിയാക്കുന്നതിനും ശ്രമിക്കുന്നതിനേക്കാൾ ഉചിതം അത്തരത്തിലുള്ള ഒരു നിഗമനത്തിൽ എത്തിയിട്ട് വേണം ഇത്തരം പ്രസ്താവനകളും വിവാദങ്ങളും സൃഷ്ടിക്കേണ്ടതെന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്.
അതേസമയം നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ മരണത്തിൽ അസ്വാഭാവികത ഒന്നും ഇല്ല എന്ന് അറിയിക്കുകയാണ് പോലീസ്. മരണത്തിന് കാരണമായേക്കാവുന്ന മുറിവുകളോ പരിക്കുകളോ ഒന്നും തന്നെ മൃതദേഹത്തിലില്ല എന്ന് തന്നെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നു. മാത്രമല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി ലഭിച്ചു കഴിഞ്ഞാൽ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടാകും. വൈകുന്നേരത്തോട് തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചേക്കുമെന്നാണ് വിവരങ്ങൾ. അതേസമയം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ നടപടികളൊക്കെ പൂർത്തിയാക്കിയപ്പോൾ മൃതദേഹം നെയ്യാറ്റിൻകര നിംസ് മെഡിസിറ്റിയിൽ മോർച്ചറിയിൽ സൂക്ഷിക്കാനായി എത്തിച്ചിരിക്കുന്നതാണ് നാം ഈ കാണുന്നത്. അതായത് നാളെ ഗോപൻ സ്വാമിയുടെ മൃതശരീരം ഏറ്റുവാങ്ങി മഹാസമാധിയായി സംസ്കാര ചടങ്ങുകൾ നടത്തുമെന്നാണ് V S D P chairman Vishnupuram Chandrasekhar അറിയിക്കുന്നത്. നാളെ വൈകുന്നേരം മൂന്നിനും നാലിനും ഇടയ്ക്ക് ആചാരപ്രകാരമായിരിക്കും മഹാസമാധി നടത്തുക. വലിയൊരു ചടങ്ങായിട്ട് തന്നെയായിരിക്കും നടത്തുക. ഒരു സാധുവിന് നേരിട്ട അവഹേളനത്തിനുള്ള പ്രായശ്ചിത്തം കൂടിയായിരിക്കും ഇത് നടത്തുക എന്നാണ് പറയുന്നത്. ഭൗതികദേഹം ജനാവലി ഏറ്റുവാങ്ങുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. ഉചിതമായ രീതിയിൽ ഇത് സംസ്കരിക്കും. വിവിധ മഠാധിപന്മാരുടെ സാന്നിധ്യത്തിലായിരിക്കും മഹാസമാധി നടത്തുകയെന്നും വിഷ്ണുപുരം ചന്ദ്രശേഖരൻ കൂട്ടിച്ചേർത്തു. പരിശോധനകളിൽ മരണത്തിൽ അസ്വാഭാവികതയൊന്നും ഇല്ല എന്ന് തന്നെയാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ വന്നത്. ഇതിന് പിന്നാലെയാണ് വീണ്ടും ഗോപൻ സ്വാമിയെ സമാധിയിരുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അച്ഛന്റെ മഹാസമാധിക്ക് തടസ്സം നിന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് മകൻ സനന്ദനും ആവശ്യപ്പെടുന്നത്. അതേസമയം കുടുംബം പറഞ്ഞത് ശരിയാണെന്ന് തെളിയുന്ന സംഭവം തന്നെയാണിപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കഴിയുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നതും. ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തിയ ആളുകൾക്കെതിരെ നിയമ നടപടി വേണമെന്ന് തന്നെയാണ് മകൻ സനന്ദനും ആവശ്യപ്പെടുന്നത്. വ്യാഴാഴ്ച രാവിലെയാണ് വിവാദ കല്ലറ തുറന്ന മൃതദേഹം പുറത്തെടുക്കുന്നത്. ഇരിക്കുന്ന നിലയിലാണ് കല്ലറയിൽ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് ചുറ്റും ഭസ്മവും സുഗന്ധദ്രവ്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. Thiruvananthapuram sub collector O V ആൽഫ്രഡിന്റെ നേതൃത്വത്തിലായിരുന്നു നടപടികൾ പൂർത്തിയാക്കിയത്. സമാധി മണ്ഡപം പൊളിച്ച് മൃതദേഹം പുറത്തെടുക്കുന്നതുൾപ്പെടെ നടപടിക്രമങ്ങൾ സമാധാനപരമായി തന്നെ പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നു. മാത്രമല്ല, വിശദമായ ശാസ്ത്രീയ പരിശോധനകൾക്ക് പിന്നാലെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. വീട്ടുകാരുമായി സംസാരിച്ച് തന്നെയാണ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി എല്ലാ നടപടികളും പൂർത്തിയാക്കിയതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, നെഞ്ചുവരെ കർപ്പൂരവും ഭസ്മവും അടക്കമുള്ള സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് മൂടിയിരുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തുന്നത്. മുഖത്തും ശരീരത്തിലും വിഗ്രഹത്തിൽ ചാർത്തുന്നത് പോലെ തന്നെ കളഭം ചാർത്തിയിരുന്നു. പിന്നീട് പിതാവ് വാങ്ങിവെച്ചിരുന്ന ശിലയെടുത്താണ് സമാധി മണ്ഡപം മക്കൾ മൂടിയെന്നാണ് പോലീസിന് മൊഴി നൽകിയത്. കല്ലറ പൊളിച്ചപ്പോൾ മക്കൾ പറഞ്ഞതുപോലെ ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് മൃതദേഹം ഇരുന്നിരുന്നത് എന്ന് തന്നെയാണ് വ്യക്തമായതും. കല്ലറയ്ക്കുള്ളിൽ ഭസ്മവും കർപ്പൂരവും അടക്കമുള്ള പൂജാദ്രവ്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. മൃതദേഹത്തിന് ചുറ്റും ഇതെല്ലാം തന്നെ കണ്ടിരുന്നു എന്ന് തന്നെയാണ് ദൃക്സാക്ഷികളടക്കം പറയുന്നത്. ഇത് പൂർണ്ണമായി മാറ്റിയതിന് പിന്നാലെയാണ് മൃതദേഹം പുറത്തെടുത്തിരിക്കുന്നത്. ഇതിന് പിന്നാലെ പോസ്റ്റ്മോർട്ടം നട നടത്തിയിരുന്നു. തുടർന്ന് നാളെ അദ്ദേഹത്തിന്റെ നാളെ അദ്ദേഹത്തെ മഹാസമാധിയായിട്ടുള്ള ചടങ്ങുകൾ അദ്ദേഹത്തിനെ നടത്തുമെന്ന് തന്നെയാണ് ബന്ധുക്കളടക്കം അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, അത് ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ നിന്ന് വിട്ടുകിട്ടിയ മൃതദേഹം തിരുവനന്തപുരം നിംസ് മെഡിസിറ്റിയിൽ മോർച്ചറി സൂക്ഷിച്ചിരിക്കുന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നു. നാളെ വലിയൊരു ജനസമക്ഷത്തിൽ തന്നെയായിരിക്കും ഈ ചടങ്ങുകൾ പൂർത്തിയാക്കുക എന്ന വിവരങ്ങളും ഇപ്പോൾ നമുക്ക് തന്നെ അവരുടെ ബന്ധുക്കളും കുടുംബങ്ങളെല്ലാം തന്നെ പങ്കുവയ്ക്കുന്നതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. News desk Karma News.